തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് നിലവിൽ വന്നതിന് തൊട്ടുപിന്നാലെയാണ് ചീഫ് കമ്മീഷണർ പദവിയും അതിന്റെ സാങ്കേതികത്വവും സംബന്ധിച്ച് ചർച്ചകൾ സജീവമായത്. ബോർഡ് നിലവിലില്ലാത്ത സമയത്ത് ദൈനംദിന പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നതിന് വേണ്ടിയാണ് ഹൈക്കോടതി നിർദ്ദേശപ്രകാരം സർക്കാർ K Jayakumar ഇനെ ചീഫ് കമ്മീഷണറാക്കിയത്. ദേവസ്വം ആക്ടിലെ 13A വകുപ്പ് പ്രകാരം ഇങ്ങനെ നിയമിക്കുന്ന ചീഫ് കമ്മീഷണർമാരുടെ പദവി അടുത്ത ബോർഡ് നിലവിൽ വരുന്നതോടെ സാങ്കേതികമായി അവസാനിക്കും. അതേസമയം ഇവിടെ ഹൈക്കോടതി ഇടപെട്ട വിഷയമായതിനാൽ കോടതിയുടെ ശ്രദ്ധയിൽപ്പെടുത്തി Jayakumar ഇനെ ചീഫ് കമ്മീഷണർ സ്ഥാനത്ത് നിന്നും ഒഴിവാക്കാനായിരുന്നു സർക്കാർ പദ്ധതി. എന്നാൽ ഇത് സംബന്ധിച്ച് അനാവശ്യ വിവാദങ്ങൾ ഉയർന്നുവന്ന സാഹചര്യത്തിലാണ് ചീഫ് കമ്മീഷണർ പദവി ഒഴിയാൻ Jayakumar തന്നെ മുൻകൈയെടുത്തത്. ബോർഡില്ലാത്ത സാഹചര്യത്തിലാണ് താൻ ചീഫ് കമ്മീഷണർ പദവി ഏറ്റെടുത്തതെന്നും ബോർഡ് വന്ന സാഹചര്യത്തിൽ രണ്ട് അധികാര കേന്ദ്രങ്ങൾ തുടരുന്നത് ശരിയല്ലെന്നും അദ്ദേഹം അഡ്വക്കേറ്റ് ജനറലിനെ അറിയിച്ചിട്ടുണ്ട്. തന്നെ ഒഴിവാക്കണമെന്നാവശ്യപ്പെട്ട് എത്രയും വേഗം ഹൈക്കോടതിയിൽ സത്യവാങ്മൂലം സമർപ്പിക്കാനും അദ്ദേഹം AGയോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. എന്നാൽ ശബരിമല മാസ്റ്റർ പ്ലാൻ നടപ്പാക്കുന്നതിനുള്ള ഉന്നതാധികാര സമിതിയുടെ അധ്യക്ഷ സ്ഥാനത്ത് K Jayakumar തുടരും. Ranjith Ambadi, Indiavision, Kottayam.